ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ആരും ഇല്ല കേട്ടോ, എല്ലാരും പൊരിഞ്ഞ പണിയിലാണ്. ഇക്കവിടെ വണ്ടി തുടയ്ക്ക എന്താ ചെയ്യണ, കുട്ടികൾ പൊരിഞ്ഞ കളിയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ, നമുക്കൊക്കെ ക്ഷീണുണ്ടല്ലേ? വയ്യ, കുറച്ച് വയ്യ, അത്രേ ഉള്ളൂ. എന്നാലും റഷീന ഉഷാറാണ് കേട്ടോ. പിന്നെന്താ, ഒരു ഇന്നലെ 2-3 പേരൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വയ്യാന്നറിഞ്ഞപ്പോ സമാധാനിപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് സപ്പോർട്ടൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മള് നല്ല പ്രയാസത്തിൽ വിഷമത്തിലിരിക്കുമ്പോ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കാൻ ഒരാൾ അപ്പുറത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. സ്വന്തം കൂടപ്പറപ്പുകള് തിരിഞ്ഞു നോക്കാത്ത കാലമാണിത്. ഒന്ന് വിളിക്കാൻ പോലും മനസ്സ് കാട്ടാത്ത കാലമാണിന്ന്. അതായത് വേറെ പല കാരണങ്ങളുണ്ട്, എന്താ പറയാ, പൈസ കാര്യങ്ങള് അങ്ങനെയുള്ള കാര്യം വെച്ചിട്ട് കൂടപ്പറപ്പുകൾ പോലും തമ്മിൽ തമ്മിൽ ഒരു യോജിപ്പില്ലാത്ത കാലത്ത് ഒരു പരിചയമില്ലാതെ ഏകദേശം 5 മിനിറ്റ് 10 മിനിറ്റ് എന്റെ വീഡിയോസ് കണ്ട് എന്നെ സ്നേഹിച്ച് എന്റെ ഈ ചിരി നിലനിർത്തണം എന്ന് എന്താ പറയാ അതിയായി ആഗ്രഹിച്ച് എന്നെ സമാധാനപ്പെടുത്താനും എന്നെ സഹായിക്കാനും ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെന്താ, ഇന്നത്തെ വിഷയം തമ്പനയിൽ കണ്ട പോലെ ഞാൻ വിട്ടുപോയ ഒരു കാര്യമാണ് കേട്ടോ. പെരുന്നാളായിട്ടും പിന്നെ അതിന്റെ ഓരോ തിരക്കായിട്ടും ഞാൻ വിട്ടുപോയി. എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. നമ്മളെ ഒരു ഇത്താനെ കുറിച്ച് എനിക്ക് പറയാനാണ്. പാലക്കാട് തന്നെയാണ് കേട്ടോ, മേപ്പറമ്പാണ് സ്ഥലം. ഇത്താടെ സ്ഥലം മേപ്പറമ്പാണ്. ആൾക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇത്താസ് വ്ലോഗ് എന്നാണ് കേട്ടോ ചാനലിന്റെ പേര്, ഇത്താസ് വ്ലോഗ്. അതായത് ദീനീപരമായിട്ടുള്ള ഇത്താക്ക് അറിയുന്ന കാര്യങ്ങൾ, അതായത് സോഷ്യൽ മീഡിയയിൽ പറയുന്ന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെ ഒരു ചാനലുണ്ട്. അത് എന്താ കുറച്ച് അതിശയം എന്ന് വെച്ചാൽ ആ ചാനലിന്റെ വരുമാനമൊന്നും ആള് വാങ്ങുന്നില്ല കേട്ടോ, എടുക്കണില്ല, അതൊന്നും അതിന്റെ കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇത്താക്ക് അറിയുന്ന കാര്യങ്ങൾ പറയുന്ന അങ്ങനെ മാത്രമാണ്. പിന്നെന്താ, നമ്മളെ കാണാൻ വന്നു ഇത്ത. പെരുന്നാളോട് അടുത്തിട്ടാണ് കേട്ടോ കാണാൻ വന്നിരുന്നത്. അപ്പൊ എന്താ, ഇത്താക്ക് പാലക്കാട് മേപ്പുറം തന്നെ ഒരു ഷോപ്പുണ്ട്, തുണിക്കടയുണ്ട്. അപ്പോൾ ആ കട, അതായത് അത്യാവശ്യം ജീവിതവും സാഹചര്യം ഒന്നും കുഴപ്പമില്ലാത്ത സാഹചര്യങ്ങളാണ് അവർക്ക്. എന്നിരുന്നാലും എന്താ പറയാ, ആ സുഖത്തില് ഒതുങ്ങി വീട്ടില് വെറുതെ ഇരുന്ന്, അതായത് ടൈം വേസ്റ്റ് ചെയ്യാതെ അവര് സ്വന്തമായ ഒരു സംരംഭം തുടങ്ങി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ മാക്സിമം നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുക. അപ്പൊ ആ മനസ്സ് വല്ലാത്തൊരു മനസ്സല്ലേ. അതായത് നമ്മള് എന്താ പറയാ, നമ്മിപ്പോ എല്ലാ ഞാൻ അടക്കം അങ്ങനെയായിരുന്നു. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായപ്പോ ഞാൻ ഒന്നിലേക്കും ചിന്തിക്കാതെ വീട്ടിൽ മിണ്ടാതെ ഇക്കാക്ക് ഭക്ഷണ കാര്യങ്ങളൊക്കെ ചെയ്യുക, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക, കുട്ടികളെ നോക്കുക, വെറുതെ ഇരിക്കുക. അങ്ങനെ കുറെ വർഷങ്ങൾ നമ്മുടെ വെറുതെ പോയി. അങ്ങനെ ഇരിക്കുമ്പോ എല്ലാ ജീവിത സാഹചര്യങ്ങളും സുഖവും എല്ലാം ഉണ്ടായിട്ടും എന്താ പറയാ, ഒരു സംരംഭം തുടങ്ങി അതിൽ പോയി കഷ്ടപ്പെട്ട് അതിൽ എന്താ പറയാ, അതിൽ പ്രവർത്തിച്ച് അതിൽ ഫുൾ ടൈം അതിൽ വർക്ക് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മളെ പോലുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ അവരുടെ മനസ്സ് എത്രമാത്രം വലുതാണ് ആലോചിച്ച് നോക്കൂ. മാക്സിമം അവര് ചാനലുണ്ട്, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ചിലരൊക്കെ കാണുന്നുണ്ടാവും. ഇത്താസ് വ്ലോഗ് എന്നാണ് കേട്ടോ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ ഇത്ത നമ്മളെ നേരിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഷോപ്പിൽ നിന്ന് ലേഡീസ് ഐറ്റംസ് ആണ് കേട്ടോ മിക്കവാറും ഷോപ്പിൽ. അപ്പൊ നമ്മുടെ പാലക്കാടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ എന്തായാലും നമ്മളൊരു കടയിൽ പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കണം. എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് പൈസ കളയും. അത്യാവശ്യം നല്ല കളക്ഷനും ഒക്കെ ഉള്ള ഷോപ്പാണ്, കുഴപ്പമില്ലാത്ത ഷോപ്പാണ്. അപ്പോൾ ഫർദ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഫർദാസ് ഉണ്ട്, പിന്നെ ലേഡീസ് ഐറ്റംസ് ആണ് മൊത്തം ഉള്ളത്. അപ്പോൾ ഒന്ന് നമ്മുടെ പാലക്കാടുള്ളവര് നമ്മുടെ മേപ്പറമ്പുള്ള ആ ഷോപ്പിന്റെ പേര് ഇതാണ് കേട്ടോ, റിദാസ് പാരഡൈസ് ആൻഡ് കുർത്തീസ് ആണ് കേട്ടോ. ഇതാണ് ഷോപ്പിന്റെ പേര് കണ്ടോ. അപ്പോ ഇതെങ്ങനെ കിട്ടിയെന്ന് എനിക്കൊരു ഗിഫ്റ്റുമായിട്ടാണ് ആള് വന്നത് കേട്ടോ. ഇക്കാക്ക് പെരുന്നാൾ പൈസയും കൊടുത്തു, എനിക്ക് ഇത്താടെ കടയിൽ നിന്ന് എനിക്കൊരു ഗിഫ്റ്റുമായിട്ടാണ് ഇത്ത വന്നത്. അപ്പൊ പാലക്കാടുള്ളവര് ഒന്ന് ദയവ് ചെയ്ത് എവിടെ നിന്നാണെങ്കിലും നമ്മൾ ഡ്രസ്സ് എടുക്കണം, പൈസ കൊടുക്കണം, എല്ലാമാണ്. അപ്പൊ ഇത്താടെ ഷോപ്പിൽ പോവുക, അവിടെ നിന്നൊന്ന് പർച്ചേസ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഇത്ത ഇതേപോലുള്ള പാവങ്ങളുടെ കയ്യിലോട്ടാണ് അത് എത്തുന്നത്. അത്രയും ഓരോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അത്രയും ആള് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് പോയി ലോഡൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതുപോലുള്ളവരെ കൊണ്ട് സഹായിക്കുക. അപ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്, ചെറിയൊരു കാര്യമല്ല അത്. അപ്പോൾ മാക്സിമം പാലക്കാടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ആ ഷോപ്പിലൊന്ന് പോവുക. ഷോപ്പിൽ പോയിട്ട് എന്തായാലും ഫർദാസ് കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ പോയി ഒന്ന് ആ ഷോപ്പിൽ നിന്ന് എടുക്കുക. അപ്പൊ നമ്മൾ എന്താ പറയുക, നമുക്കുള്ള കാര്യം എവിടെ നിന്നായാലും എടുക്കണം. ഡ്രസ്സ് എടുത്തു, അതിലൂടെ നമ്മൾക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാനും പറ്റി എന്നാവും. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ വിട്ടുപോയതാണ്, എനിക്ക് ചെയ്യണം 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 പറഞ്ഞിട്ട് ഞാൻ ഇത്താനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രശ്നമില്ലാലോ ഞാൻ വീഡിയോ ചെയ്തോട്ടെ, അറിയിക്കണം എന്നുണ്ടായിരുന്നു എനിക്കെന്ന് പറഞ്ഞു. അപ്പൊ ആ കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഇത്ര ദിവസം ചെയ്യാൻ അങ്ങോട്ട് പറ്റിയില്ല. പിന്നെ ഓരോ കാര്യങ്ങൾ വന്നോണ്ടേ ഇരിക്കല്ലേ എനിക്ക്. പിന്നെ എന്താ പറയാ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് കൂടുതലും. ഇന്നിപ്പോ ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു കൂടുതലും ഹോസ്പിറ്റൽ വീഡിയോസ് മാത്രമാണല്ലോ. എന്താണിത്? സന്തോഷപരമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ ഇൻസ്റ്റയിലാണ് കേട്ടോ, സന്തോഷപരമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല അല്ലേ? കൂടുതലും ഹോസ്പിറ്റലിൽ മാത്രമാണ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ എന്ത് ചെയ്യാം, ഈ ടൈം നമ്മുടെ അങ്ങനെ ആയിരിക്കും, കഴിഞ്ഞു പോവും. എല്ലാ കാലവും ഒരു ഭാഗത്ത് നിന്ന ചരിത്രമില്ല, എല്ലാ കാലവും കടന്നു പോവുകയേ ചെയ്യുള്ളൂ. അതുപോലെ ഈ കാലവും കടന്നു പോകും എന്ന പ്രതീക്ഷയിലാണ് റഷീന മുന്നോട്ട് പോകുന്നത് കേട്ടോ. പിന്നെന്താ, ഇന്നലെ വേറൊരു നമ്മുടെ സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, ഒരുപാട് സന്തോഷമായി. സ്വന്തം ചേച്ചിയെ പോലെ മനസ്സിനെ സമാധാനപ്പെടുത്തി സംസാരിച്ച് ചേർത്ത് പിടിച്ച് എന്നെ ഒരുപാട് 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 എനിക്ക് സന്തോഷമായി. ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ എന്നെ വിളിച്ച് സമാധാനിപ്പിച്ച് ഇത്ര പ്രയാസത്തിലും ഞാൻ ഇന്നലെ ആ ചിരിച്ച മുഖം, അതാണ് അവർക്ക് അത്രയും വിഷമം തട്ടിയത്. അപ്പൊ ആ ചിരി അങ്ങനെ തന്നെ ആവണം, ടെൻഷൻ ആവണ്ട, എല്ലാവരും കൂടെ ഉണ്ട്, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോ സന്തോഷം. അപ്പൊ ഇതേപോലെ എന്നെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കാനും എന്നെ വിളിക്കാനും അന്വേഷിക്കാനും എന്നെ സഹായം, അതായത് അവരോട് പറ്റുന്ന സഹായങ്ങൾ എനിക്ക് ചെയ്തു തരാനും ഓരോരുത്തർ ഉണ്ട് എന്ന് വരുമ്പോൾ എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടുതൽ ആത്മവിശ്വാസം തോന്നുകയാണ് കേട്ടോ. അതായത് ടെൻഷൻ കുറച്ച് കുറഞ്ഞു കിട്ടുകയാണ്. നമ്മള് എല്ലാ സൈഡും നമ്മൾ ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുമ്പോ അല്ലേ നമ്മളെല്ലാം കൊണ്ടും തകർന്നു പോകും. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ഒരു അറ്റ്ലീസ്റ്റ് നമ്മളൊരു പൊട്ടക്കിണറ്റിൽ വീണു, പൊട്ടക്കിണറ്റിൽ വീണ ചിലപ്പോ ഒരു മുൾച്ചെടിയെങ്കിലും കണ്ടാൽ നമുക്കൊരു നല്ല സന്തോഷം തോന്നില്ലേ? അത് ചിലപ്പോ മുൾച്ചെടിയായിരിക്കും, നമ്മൾ കയറി പിടിച്ച പ്രശ്നമായിരിക്കും, എന്നാലും മനസ്സിനൊരു സമാധാനം കിട്ടില്ലേ? അതേപോലത്തെ സാഹചര്യത്തിലൂടെയാണ് ഞാനിപ്പോ കടന്നു പോകുന്നത്. വല്ലാത്ത പ്രയാസം പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പൊ എന്നിരുന്നാലും എനിക്ക് വിശ്വാസമുണ്ട്, ഇതെല്ലാം തന്ന റബ്ബ് എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട് മുന്നില്. ഇതെല്ലാം ഈ ജന്മം ഞാൻ അനുഭവിക്കേണ്ടതാണ്, ഞങ്ങൾ അനുഭവിക്കേണ്ടതാണ്. നമുക്ക് സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഓരോന്നോരോന്നോരോന്ന് തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മനക്കരുത്തും ഈ ചിരിയും ഈ സന്തോഷവും എന്താ പറയാ നിലനിൽക്കട്ടെ, അത്ര മാത്രമേ പ്രാർത്ഥനയുള്ളൂ. ആ പ്രാർത്ഥന നിങ്ങളുണ്ട് എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നിലനിൽക്കണേന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ സന്തോഷമുണ്ട്. ഇങ്ങനെ വിളിക്കണം, പറ്റുന്നവരൊക്കെ ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ കേട്ടോ. അപ്പോൾ വിളിക്കണം, സംസാരിക്കണം, എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വിട്ടുപോയൊരു കാര്യം. അതെനിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഇത് വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഡ്രസ്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഡ്രസ്സുമായിട്ട് വന്ന് ഇക്കാക്ക് പെരുന്നാൾ പൈസയും കൊടുത്ത് നേരിൽ ഓട്ടോ പിടിച്ച് നമ്മളെ നേരിൽ വീട്ടിൽ വന്ന് കണ്ട് നമുക്ക് ഇതൊക്കെ തന്ന് ഒരുപാട് നേരം സംസാരിച്ച് സമാധാനപ്പെടുത്തിയിട്ടാണ് ആളിവിടെ നിന്ന് പോയത്. അപ്പൊ കുറച്ച് സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഷോപ്പിന്റെ വരുമാനത്തിന്റെ മുക്കാൽ ഭാഗവും ആള് ചെലവാക്കുന്നത് നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പാലക്കാടുള്ളവർ ഒട്ടും മടിക്കണ്ട, ഒന്ന് പോവുക, ആ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. നമുക്ക് സാധനം വാങ്ങുന്നു, അതിലൂടെ മറ്റൊരാളുടെ സമാധാനം കിട്ടണമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇത്താനെ കുറിച്ച് പറയാനായിരുന്നു. ഇത്താസ് വ്ലോഗാണ് കേട്ടോ യൂട്യൂബ് ചാനല്. നമ്മുടെ ഇസ്ലാമിക പരമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്ക് അറിയുന്നത് നമുക്ക് ആയിട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ പറ്റുന്നവർക്കൊന്ന് യൂട്യൂബിലൊന്ന് കയറിയിട്ട്, ഇല്ലാത്തവർ, അറിയുന്നവർ വേണ്ട, ഇല്ലാത്തവരൊന്ന് കയറുക, ഒന്ന് സബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആൾ അതിലെ വരുമാനമൊന്നും നോക്കിയിട്ടല്ല കേട്ടോ, ആളതൊരു ഇതായിട്ട് ചെയ്യാണ്. അതിലെ വരുമാനം പോലും ആള് എടുത്തിട്ടില്ല. ഏകദേശം 150 ഓളം ഡോളർ കഴിഞ്ഞു കഴിഞ്ഞു. ആളത് എടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്, യൂട്യൂബ് വരുമാനം എടുക്കില്ല, അതുകൊണ്ട് ആരെയും ഹെൽപ്പ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അത് വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതാണ് ഒരുപാട് വൈകി വീഡിയോ. എല്ലാവരും ക്ഷമിക്കണം, എന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഇത്തിരി ക്ഷമിക്കണം, എന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. എന്റെ ഹെൽത്ത് ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. മാക്സിമം ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെന്താ, അധികം കിച്ചണിലൊന്നും അധികം നിൽക്കുകയാണെങ്കിലും ഇരുന്നിട്ടൊക്കെയാണ് ചെയ്യുന്നത്. മുഖമൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? കുറച്ച് പെയിന് ഒന്നും മാറിയിട്ടില്ല, അത് കുറച്ച് ദിവസം പിടിക്കും എന്തായാലും മാറാനും. പെയിൻ കില്ലർ കഴിക്കുന്നുണ്ട്, എന്നാലും ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ട്. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ പുറമെ വേറൊരാളില്ലാതിരിക്കുമ്പോൾ എന്തായാലും അത്രേ റെസ്റ്റ് കിട്ടുള്ളൂ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ വീഡിയോ, ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടില്ലേ, ഇക്ക നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്ക പാത്രമൊക്കെ കഴുകി തന്ന്. അപ്പൊ അങ്ങനെയൊക്കെ കളിച്ചും ചിരിച്ചും പ്രയാസങ്ങളും എല്ലാം കൊണ്ട് റഷീനയും കുടുംബവും മുന്നോട്ട് പോകുന്നുണ്ട്. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കുക, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, പറ്റുന്നെങ്കിൽ ഒരു കുഞ്ഞു കുഞ്ഞു കമന്റും ഇടുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.